പൊളി പൊളി പൊളി.
Thank you.
വലിയ കൈയ്യടി കൊടുക്കോ?
സോ വലിയ സന്തോഷം ഫെജോന്റെ കൂടെയും തൊപ്പിയുടെ കൂടെയും ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയത്. ആക്ച്വലി നമ്മളെല്ലാവരും കീപ്പിംഗ് കോണ്ടാക്ട് ഉള്ളവരാണ്, ഒന്നല്ലെങ്കിൽ ഒരു കാര്യത്തിന് അങ്ങനെ.
ഞങ്ങൾ
അപ്പം തൊപ്പി സത്യം സത്യം.
പക്ഷെ ആദ്യം നേരിട്ട്
അപ്പോ നമ്മൾ കുറെ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് നേരിട്ട് കാണാൻ പറ്റിയത്. അതിന് വഴിയൊരുക്കിയത് കണ്ണൂരാണ്. സോ വീണ്ടും വീണ്ടും കണ്ണൂരിനെ സ്നേഹിക്കാൻ ഓരോ കാരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഒരുപാട് സന്തോഷം.
ഓക്കെ, അപ്പൊ അതിന് ഒരു കാരണ കാരണക്കാരൻ കൂടെ നിക് ബ്ലോക്സിനെ കൂടെ നമുക്ക് ക്ഷണിച്ചാലോ? നിക്ക് നിക് ബ്ലോക്സ് ഉണ്ടോ?
പുള്ളി തിരക്കിലാണ്, ഈ ഇതിന്റെ ഓട്ടത്തിലാണ്.
പുള്ളി ഓട്ടത്തിലാണ്. ശരി ശരി.
സോ ഒരു ഒരു സ്പെഷ്യൽ ആയിട്ടൊരു കാര്യം നിങ്ങളോടൊക്കെ ഒന്ന് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പലരും അറിഞ്ഞൊരു കാര്യമാണ്. ഇന്ന് വേറെ എവിടെയും നമ്മൾ കാണാത്ത, കേൾക്കാത്ത, എന്നാൽ നമ്മളിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഗോൾഡൻ ടിക്കറ്റ് വേണ്ടേ നിങ്ങൾക്ക്? വേണ്ടേ? അഞ്ചു പേർക്കാണ് അവരുടെ കൂടെ ഇപ്പോ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയല്ലേ ഫെജോ? ഏ ഒരുമിച്ചൊരു ബ്രേക്ക്ഫാസ്റ്റ്.
ഞാൻ ഉച്ചക്കായിരിക്കും എഴുന്നേൽക്കുന്നത്.
ശരി, എന്നാ പിന്നെ ഉച്ചയ്ക്ക് Dinner dinner മതിയാ?
Dinner dinner dinner.
ശരി, അപ്പൊ ഡിന്നർ ആയാലും ലഞ്ച് ആയാലും ഇനി ബ്രഞ്ച് ആയാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും അവരുടെ കൂടെ ഒരു ഒരു കുറച്ച് സമയം അത് നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ഇവരൊക്കെ തന്നെ ഗ്രേറ്റ് മ്യൂസിഷ്യൻസ് ആണ്. അപ്പൊ അവരുടെ ഒരു ബിസി സ്കെഡ്യൂളിൽ സമയം കണ്ടെത്തി പകൽ പ്രൊഡക്ഷൻസ് ആൻഡ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ നമ്മൾ ഇന്ന് Wild Fire two point celebrate ചെയ്യാണ്. ഈ സമയത്തേക്ക്, ഈ മൊമെന്റിലേക്ക് ഞാൻ ഒരാളെ കൂടെ ഇൻവൈറ്റ് ചെയ്യുന്നു. ഇന്ത്യയിലെ എക്സിബിഷൻ രംഗത്ത് ഒരു powerful lady, lady superstar. Ladies and gentlemen, let me invite the one and only Archa Unni. Huge round of applause, everybody. പകൽ എന്ന് പറയുന്ന ഒരു വലിയ ഫാമിലിയിലെ എല്ലാം എല്ലാമാണ് ആർച്ച. ആർച്ചയുടെ ഒരു കോൺഫിഡൻസ് തന്നെയാണ് ഇത്രയും വലിയൊരു ഷോ ഈ ഒരു ആ, കണ്ണൂരിന്റെ മണ്ണിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്, എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആർച്ച, നമുക്കത് കണ്ടുപിടിക്കാം. അപ്പൊ ആദ്യം ഞാൻ ഹനാന് തുടങ്ങാണ്. ഹനാൻ, നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് കണ്ടെത്താം. അത് ഭയങ്കര ടാസ്ക് ആയിരിക്കും, എനിക്കറിയാം. എന്നാലും ഒരാളെ അല്ല, നിങ്ങൾ തന്നെ ചൂസ് ചെയ്യണം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ലോട്ടല്ല
നിങ്ങൾ തന്നെ ചൂ- എനിക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
കണ്ണൂർ എനിക്ക് ഇത്രയും കാലം ഒരു അടി കിട്ടിയിട്ടില്ല, ഇന്നത് കിട്ടുന്നോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് കയറി നിൽക്കാം എല്ലാവർക്കും.
അല്ല, ഇവരൊക്കെ ചൂസ് ചെയ്തില്ലേ?
ആ, ഉണ്ട്.
ആ, ആ.
ആദ്യം ഹനാൻ. അതായത് ഇവിടെ കയറിയ ഓർഡറിൽ ഞാൻ അങ്ങനെ തുടങ്ങിയുള്ളൂ. അപ്പൊ ഹനാൻ, അത് കഴിഞ്ഞ് തൊപ്പി, ഞാൻ ഫെജോ.
അല്ല, അത് ഞാൻ പ- ഞാൻ തീരെ പറയേ.
ഇതിന്ന് പറയണം, ഇതിന്ന് ഒരാളെ കണ്ടുപിടിച്ച് തരണം. ഒന്ന് പതുക്കെ അവിടെ വരെ പോയി ഒരാൾക്ക് നമുക്ക് ഗോൾഡൻ ടിക്കറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണം, കാരണം നമുക്ക് ഫെജോട് ഒരുപാട് പാട്ടുകൾ ഇനി കേൾക്കാനുണ്ട്. ടൈം നമുക്ക് വളരെ പ്രഷ്യസ് ആണ്, വാല്യൂബിൾ ആണ്. So your time starts now. ഈ കൂട്ടത്തിൽ നിന്ന്, ഇത്രയും അധികം ആളുകളിൽ നിന്ന് നമ്മുടെ സ്വന്തം ഹനാൻ കണ്ടുപിടിക്കാം. ഗോൾഡൻ ടിക്കറ്റ് ആർക്ക് കിട്ടും? ആർക്ക് കിട്ടും? നമുക്ക് നോക്കാം. റെഡി? ഫെജോ റെഡി ആയിരുന്നോ? ഒരാളെ കണ്ടുപിടിക്കാൻ.
ആകെ
തൊപ്പി റെഡി? ഒന്ന് റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും ഒക്കെ നോക്കിക്കോ, പുറകിലേക്കും ഒക്കെ. റെഡി റെഡി? ആ ആ എവിടെ വേണമെങ്കിലും നോക്കാട്ടോ.
എവിടെ വേണമെങ്കിലും പോകാം.
സോ ഞാൻ എന്ത് ചെയ്യാം, ഞാനൊരു ഓപ്ഷൻ വെക്കാം.
ആ,
ഏഹ്, എനിക്ക് രണ്ടാളെ സെലക്ട് ചെയ്യാൻ പറ്റുമോ?
രണ്ടാളെ സെലക്ട് ചെയ്യാൻ പറ്റുമോ?
അതായത് ഇന്നത്തെ ഡിന്നർ ഞാൻ കഴിക്കണില്ല, ഇന്ന ഡിന്നർ ഞാൻ കൊടുക്കുന്നത്.
ഓ my God, അങ്ങനെ അല്ല.
അല്ല, എനിക്ക് അത്രയും രണ്ടാളെ സെലക്ട് ചെയ്യണ്ടേ?
ഞാൻ ഞാൻ രണ്ടെണ്ണം സ്ഥലത്ത്, ഞാൻ ഒരെണ്ണം സ്ഥലത്ത്.
ആ, ഡീലാണേ.
അങ്ങനെ.
അപ്പോ അങ്ങനെയാണെങ്കിൽ ഫെജോ, ആർച്ച ആർച്ച ഉണ്ണിയാർച്ചയാവും തോന്നുന്നുണ്ട് മിക്കവാറും.
ആ, പക്ഷേ ഇല്ലേ, പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ മക്കളെ ഞാൻ എന്ത് ചെയ്യും?
ആ, അതെ, അതൊരു ടഫ് ടാസ്ക് ആണ്. പക്ഷെ നിങ്ങള് ഹനാനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എല്ലാവർക്കും അതെ, നിങ്ങൾ എല്ലാവരും വിളിക്കണമെന്നാണ് ആഗ്രഹം.
എന്താ വെച്ചാലേ ഇങ്ങനത്തെ ഒരു ടാസ്ക് മുമ്പ് കിട്ടിയിട്ടില്ല.
അതെ, ഗോൾഡൻ ടിക്കറ്റ് ഒരാൾക്ക് മാത്രമേ ഉള്ളൂ, ഒരാൾക്ക് മാത്രമേ ഉള്ളൂ. അല്ല, ഹനാന് ഹനാൻ ഒരാളെ ചൂസ് ചെയ്യും. റെഡി?
ഞാൻ
മൊത്തം അഞ്ചു പേരുണ്ട്, അഞ്ചു പേര്. പക്ഷെ ഹനാൻ ഇപ്പൊ ഒരാളെ സെലക്ട് ചെയ്യും.
ഞാൻ അറിയണവര് വിഷമിക്കരുത്, ഞാൻ അനാഥരെ വിളിക്കണ്ട.
ആ ആ ഭയങ്കര കൺവിൻസിംഗ് ആവുന്നുണ്ട്.
ആ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആ, ഞാൻ കൂടുതലായിട്ടും കൺസിഡർ ചെയ്യല് ഒന്നെങ്കില് വയസ്സായ ആൾക്കാര്, അല്ലെങ്കിൽ വയസ്സില്ലാത്ത ആൾക്കാര്.
ആ, പറഞ്ഞോ. അവരെ കണ്ടുപിടിക്കാൻ. ആ ആ ദേ, അത് അതിനിടയിൽ കിടന്ന് വിഷമിക്കുന്ന ആൾക്കാരാണ് ഇതെല്ലാം. ഗോൾഡൻ ടിക്കറ്റ് ഹനാൻഷയുടെ കയ്യിൽ ആർക്ക് കിട്ടും എന്നുള്ളതാണ്.
ആ, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ ഇവിടുന്ന് സെലക്ട് ചെയ്ത ഇതൊരു യുദ്ധത്തിലേക്ക് പോകും.
ആ, ഓക്കെ.
അപ്പോ ഞാൻ ആ, ഇത്രയും ഞാൻ പറയട്ടെ പറയട്ടെ ഇത്രയും ആരോഗ്യ പ- പരമായിട്ടുള്ള കാര്യങ്ങൾ എടാ, ഓനിന്റെ വക ഫ്രീ ഡിന്നറുണ്ട്.
ആ ആ
ആ ആ ആ തോളത്ത് കയറിക്കണാക്ക് അത് കൂർഗിന്ന് വന്നതാണ് ആ family.
ചെറുത്. Oh my God, thank you, thank you so much.
Thank you ചാച്ചാ. ഇല്ലെങ്കിൽ ഞാൻ.